നഴ്സിംഗ് പഠിക്കണ ഇന്നത്തെ കാലത്ത് നല്ലൊരു സാറിന് തന്നെ അറിയാം.
അത്ര എളുപ്പമല്ലേ അല്ലേ? ഈ എനിക്കൊന്ന് അഖില് കുറച്ച് ജീവിതത്തിൽ കുറച്ച് ഒറ്റപ്പെട്ടു പോയില്ലേ, തനിച്ചായിരുന്നു അല്ലേ?
നല്ല രീതിക്ക്.
അത് എന്തുകൊണ്ടാണ് വീട്ടിൽ അങ്ങനെ സംഭവിച്ചത്? അമ്മ മരിച്ചു ആദ്യം അല്ലേ?
അതെ, അമ്മ.
അമ്മ എനിക്കൊന്ന് സൂയിസൈഡ് ചെയ്തത് അല്ലേ?
അതെ.
അപ്പൊ അമ്മ ആത്മഹത്യ ചെയ്യുമ്പോൾ അഖിലിന്റെ പ്രായം എത്രയായിരുന്നു?
എനിക്ക് ഒരു വയസ്സെങ്ങാണ്ട് എന്റെ അച്ഛമ്മ പറഞ്ഞിട്ടുള്ള ഓർമ്മയുള്ളൂ.
ആ അച്ഛമ്മ, ഈ അങ്ങനെ ഒരു മരണം, ഇപ്പൊ മകന്റെ ഭാര്യ അങ്ങനെ അന്ന് മരിക്കാൻ തീരുമാനിച്ച കാര്യം എന്തായിരുന്നു?
അല്ലമ്മ, ഒരു വയസ്സ്, ഒരു വയസ്സ്.
സാമ്പത്തിക പ്രശ്നമായിരുന്നോ?
അവൾക്ക് പെട്ടെന്ന് അവൾക്ക് ഒരു മാനസികമായി തകർന്നായിരുന്നു.
ആ
കൊച്ച് ഒരു ഒന്നൊന്നര ഒരു വയസ്സ് 3 മാസമായിരുന്നുള്ളൂ.
ആ
അവളവിടെ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് ഒരു മരണമായിരുന്നു.
ആ
ഞങ്ങൾ അമ്മയും മക്കളും നമ്മൾ ജീവിതം കഴിയാണ്ടൊന്നും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ജോലിക്ക് പോയി.
ആ ആ
ജോലിക്ക് പോയി പെട്ടെന്ന് ഒരു മരണം കേട്ട് ഞങ്ങൾ ഓടി വന്ന് എത്തുമ്പോൾ കൊച്ച് അവളുടെ അവിടെ ഇരിക്കണു. അങ്ങനെ മരണപ്പെട്ടു. ആ മകനെ എന്നോട് ഏൽപ്പിച്ചു. ആ മകനെ തരത്തോളം ഞങ്ങൾ എന്തൊക്കെയോ ചെയ്ത് വളർത്തി വാലുവാക്കി പഠിപ്പിച്ചു. പിന്നെ അവൻ്റെ വീട്ടുകാരൊന്നും കൊണ്ടുപോയില്ല. എനിക്ക് വയ്യാത്തൊരു അച്ചാച്ചൻ, അവൻ്റെ അച്ഛൻ മദ്യപാനിയായിരുന്നു.
ആ അല്ല, അച്ഛൻ ഈ മരണത്തിന് ശേഷമാണോ മദ്യപിച്ചു തുടങ്ങിയത്, അതോ അതിനു മുമ്പേ തന്നെ മദ്യപിക്കുക?
അതിന് മുമ്പ് ഉണ്ട് എന്നും കുറേശ്ശൊക്കെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ അവൻ ഇതിങ്ങനെ കഴിഞ്ഞു പോയപ്പോൾ പിന്നെ അവന് ഒരു ഇതിലായിരുന്നു. ഒരുപാട് അവന് മാനസികമായി തകർന്ന് അവന് മദ്യത്തിലായിരുന്നു.
പിന്നെ അമ്മയുടെ ഈ മകനൊരു പിന്നൊരു കല്യാണം കഴിച്ചു അല്ലേ?
പിന്നെ ഒരു കല്യാണം ഞങ്ങൾ കുറേ നാൾ കഴിഞ്ഞ് 2-3 കൊല്ലം കഴിഞ്ഞ പിന്നെ ഒരു കല്യാണം കഴിച്ച് കൊടുക്കാണ്ടിരുന്നത് എങ്ങനെയാണ് എന്നും പറഞ്ഞ് ചെയ്ത്.
അതിലെ രണ്ട് മക്കളുണ്ടല്ലേ?
ഞാൻ 2 മക്കളുണ്ട്. അവൻ എൻ്റെ കൂടെ തന്നെ ഇവൻ നിന്നു. കൊച്ചുങ്ങളും വരും എൻ്റെ കൂടെ തന്നെ. ഒരു കിടക്കാൻ അവർക്കൊരു ഭവനമില്ല.
ആ
ചെറിയൊരു ചാള മേടിച്ച് ചാള വെച്ച് കെട്ടിയിട്ടാണ് അവർ ഭാര്യയും ഭർത്താവും മക്കളും കൂടി കിടന്നത്. അപ്പോൾ ആ കുഞ്ഞു മക്കൾ രണ്ടും എൻ്റെ വീട്ടിലേക്ക് വരും. ഞങ്ങളുടെ ഒരു കുഞ്ഞു
അല്ല, അഖിലിനെ അപ്പം വളർത്തുന്നത് അമ്മച്ചി ഏറ്റെടുത്തു?
ഞാനാ വളർത്തിയത്. അവന് ഞാൻ ഏറ്റെടുത്തു.
അമ്മച്ചി ഏറ്റെടുത്തു അല്ലേ? അത് ഏറ്റെടുക്കാൻ കാര്യം എന്തോ, ഈ അഖിലിന്റെ അച്ഛൻ നോക്കുന്നില്ലായിരുന്നോ?
അവൻ്റെ നോക്കും. അവനിങ്ങനെ എപ്പോഴെങ്കിലും വരുമ്പോൾ കാണും, നോക്കും, പോകും. പിന്നെ അന്വേഷണമൊന്നും വലിയ ഇതുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ നമ്മൾ ഒന്ന് പഠിപ്പിക്കാം അവനെ, അവനാൺകൊച്ചല്ലേ എന്നും പറഞ്ഞ് അവന് 3 വയസ്സ് വരെ 2 വയസ്സ് 2.5 വയസ്സായപ്പോൾ അവനെ അങ്കലവാടി കൊണ്ട് വിട്ടു.
അതെ.
ഞാൻ കൂലിപ്പണി,
അമ്മച്ചിയുടെ മകൻ എന്തുവായിരുന്നു അപ്പൊ ജോലി?
അവനും ചായക്കടയിൽ ജോലിയായിരുന്നു.
ആ
അതും 4 ദിവസം പോകും, 4 ദിവസം. ഇപ്പം തീരെ പറ്റാണ്ടായി, ആൾക്ക് വയ്യാതായി.
അല്ലെ, ജോലി ചെയ്യുമ്പോൾ മദ്യമുണ്ടോ അതോ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് മദ്യപിച്ച്?
ജോലിയൊക്കെ അതിൻ്റെ ഓനെ ചെയ്യുള്ളൂ. അത് നമുക്ക് ജോലിക്ക് പോണ അറിയില്ലല്ലോ.
ഓക്കെ. അമ്മച്ചി പറഞ്ഞാലൊന്നും കേൾക്കത്തില്ലായിരുന്നു അല്ലേ?
ഞങ്ങളൊന്നും പറഞ്ഞാൽ അനുസരിക്കൊന്നുമില്ല.
ഇപ്പൊ ഞാൻ അറിഞ്ഞത് അമ്മച്ചിയുടെ മക്കൾക്ക് കൊടുക്കേണ്ട വസ്തു എല്ലാം കൂടെ എഴുതി വെച്ചിട്ടാണ് ഇയാളെ ജർമ്മൻ ഭാഷ പഠിക്കാൻ, ജർമ്മനി പഠിപ്പിക്കാൻ.
ഞാൻ 4 സെന്റ് സ്ഥലം, 4 സെന്റ് സ്ഥലം ഒരു ചെറിയൊരു കുഞ്ഞു ഓട്ട് പെരയായിരുന്നു എൻ്റെ വീട്ടിൽ ഞാനിരിക്കുന്ന താമസിച്ച്.
4 സെന്റ് സ്ഥലവും വീടുമുണ്ട്.
അപ്പോൾ ഇവനിങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ മോനെ നമുക്ക് അറിയാം, അങ്ങനെ പറഞ്ഞു, എനിക്ക് പഠിക്കണം, ഇങ്ങനെ അടുത്തേക്ക് പോകണം, പൈസ വേണമല്ലോ മോനെ.
അയാൾ പറഞ്ഞ അഖില് പഠിക്കാൻ പോണമെന്ന് പറഞ്ഞു.
ഞാനപ്പോൾ എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല. ഞാൻ എല്ലാവരോടും അന്വേഷിച്ചപ്പോൾ പറഞ്ഞു കുറേ പൈസ വേണമല്ലോ, നിങ്ങൾ എന്ത് ചെയ്യും തള്ളമ്മേ എന്ന് കേട്ടില്ല. അവനത് പഠിക്കണമെന്ന് പറയുന്നു. ഞാൻ ഇരിക്കുന്ന സ്ഥലമെങ്കിലും കൊടുത്ത് പെരയും സ്ഥലവും കൊടുത്തേച്ച് കൊച്ചിനെ പഠിപ്പിക്കണം എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അവൻ്റെ മുന്നിൽ പോയി കൈ നീട്ടാൻ പറ്റില്ലല്ലോ. അവർ വേണ്ട പറഞ്ഞു. ഒരു വയസ്സ് 3 മാസത്തിന് തള്ളിയിട്ടിട്ട് പോയതാണ്. അവരൊന്നും അവൻ്റെ വീട്ടുകാർ, പെണ്ണിൻ്റെ എൻ്റെ മരുമകളുടെ വീട്ടുകാരും കൊണ്ടുപോയില്ല, ചെയ്തില്ല. ഇത്രത്തോളം നാം വളർത്തിയ മകന് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണല്ലോ. ഞങ്ങൾ മരുന്ന് പോയി നാളെ മരിച്ചാൽ 2 ദിവസമായി എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ തരാം മോനെ എന്ന് പറഞ്ഞു. അപ്പം പോകുമ്പോൾ ഇത്തിരി പൈസ കൊടുക്കണം അവിടെ ചേർത്താൻ അവിടെ. അപ്പം എൻ്റെ കഴുത്തിലൊരു കുഞ്ഞു മാലയുണ്ടെന്ന് ആ മാല കൊണ്ടുപോയി ഞങ്ങൾ 40,000 രൂപയ്ക്ക് പണയം വെച്ചു. പണയം വെച്ച് ആ പൈസയും കുറച്ച് പൈസയും കൊണ്ട് ഞങ്ങളോട് പഠിക്കട്ടെ മാ എന്ന് പറഞ്ഞു കൊണ്ട് പഠിക്ക്.
അപ്പൊ ഈ വീടും പുരയിടവും എഴുതി ഇയാളുടെ പേരിൽ വെച്ചു, അഖിലിന്റെ പേരിൽ വെച്ചു അല്ലേ?
എഴുതിയിട്ടില്ല, ഞങ്ങൾ എഴുതിയിട്ടില്ല. ഞങ്ങൾ എല്ലാവരും ചോദിച്ചു.
എഴുതിയിട്ടില്ല. ജോലിക്ക് പോകുമ്പോൾ എഴുതി കൊടുക്കും അല്ലേ?
ആ ജോലിക്ക് പോകുമ്പോൾ എല്ലാവർക്കും എഴുതി ചോദിച്ചു. ഞങ്ങൾ റോഡ്
അപ്പൊ അതിൽ വീട്ടിലെ അമ്മച്ചിയുടെ മറ്റു മക്കൾക്ക് വേറെ മക്കളുണ്ടോ അമ്മയ്ക്ക്?
ഈ 2 മക്കളുണ്ട്. ഒന്ന് എറണാകുളത്തുണ്ട്.
ആ, അവർക്ക് വിഷമമുണ്ടോ ഇങ്ങനെ ഇദ്ദേഹത്തിന് മാത്രമായിട്ട് എഴുതി കൊടുക്കും?
അവനോട് അന്വേഷിച്ചു. ഇല്ല, അവനോട് അന്വേഷിച്ചപ്പോൾ അവൻ പറഞ്ഞു അവനെങ്ങനെ പഠിക്കുകയാണെങ്കിൽ അവനത് ചെയ്ത് കൊടുക്കാമോ നമുക്ക് എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. നിങ്ങൾ 2 പേര് കാട്ടണമെങ്കിൽ നിങ്ങൾ രണ്ടാളും ആരും നോക്കുന്നില്ല എന്ന് പറയണ്ടല്ലോ മോനെ, അവനൊന്നും ചെയ്യാൻ പറ്റില്ല, അവനിങ്ങനെ പഠിക്കണം എന്ന് പറയുന്നു. അവനാഗ്രഹം നമുക്ക് ചെയ്ത് കൊടുക്കാം.
അമ്മയ്ക്ക് ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് 68 വയസ്സായി.
68 വയസ്സിൽ അമ്മ ജോലിക്ക് പോകുന്നുണ്ടല്ലോ.
ഞാൻ തൊഴിലുറപ്പിന് പോവും.
ഇഞ്ചി പണിക്കോ? എന്താ പരിപാടി? തൊഴിലുറപ്പിന് പോവും.
വേറെ എന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ എന്തെങ്കിലും പോവും. അതുവരെയൊക്കെ അവൻ അവിടെയും ഇവിടെയെല്ലാം നിന്ന് കൊണ്ടുവന്നു.
ആ,
അപ്പോൾ ഒന്നിനും പറ്റുന്നില്ല, അമ്മയ്ക്ക് വയസ്സായി. ഞാനപ്പോൾ എനിക്ക് സുഖമില്ല, ഒരുപാട് രോഗിയായി ഞാൻ കിടന്നു.
സാധാരണഗതിയിൽ എത്ര മണിക്കൊക്കെ പോകണം അമ്മച്ചിക്ക് ഈ തൊഴിലുറപ്പിന്?
തൊഴിലുറപ്പിനൊക്കെ 8:30-ക്ക് പോകണം.
ആ, ഇഞ്ചി പണിക്ക് പോകുമ്പോഴോ?
ആ ഇഞ്ചിപ്പണിക്ക് പോകുമ്പോൾ 5 മണിക്ക് പോകണം.
വെളുപ്പിന് 5 മണിക്ക് പോകണം. എത്ര മണിക്ക് തിരിച്ചു വരും വീട്ടിലേക്ക്?
തിരിച്ച് ഇഞ്ചിപ്പണിക്ക് പോയി തിരിച്ച് വരുമ്പോൾ 7 മണിയാകും.
രാത്രി 7 മണിയാവും.
ആ
അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് ഇയാളെ വളർത്തിയതല്ലേ?
അതെ, അങ്ങനെ വളർത്തി ഒരുപാട് കഷ്ടപ്പെട്ടു.
അമ്മച്ചി ഒരുപാട് പാടുപെട്ടു.
അപ്പം അത് കാരണം കൊണ്ട് ഇനി അവൻ എന്തെങ്കിലും അവനെന്താ ചെയ്യുന്നേ എന്ന് ഓർത്തു.
ചിലപ്പോൾ അയാളുടെ സമയമായി കാണും, അയാൾ ഇനി രക്ഷപ്പെടാൻ പോവായിരിക്കും.
അപ്പം ദൈവം എന്നാ അപ്പം അങ്ങനെയെല്ലാം ചെയ്യും.
നെന്മാറയിരുന്ന് രുക്മിണി അമ്മയ്ക്ക് സന്തോഷിക്കാം.
അവന് വന്ന് കരഞ്ഞു. അത് കാരണം കൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നു, അങ്ങനെ ഒരു വഴിയുമില്ലല്ലോ നമുക്ക് എന്ന് പറഞ്ഞു.
ആ,
അമ്മ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ഞാൻ പോയി പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. എൻ്റെ കാലും പിടിച്ച് വന്നതാ എൻ്റെ മോൻ വന്നു ഇങ്ങനെ പഠിച്ചു. ദൈവം പോലെ എന്തോ ഒരു വഴി കൂട്ടി. ഞാനപ്പം എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഈ വയസ്സായ കാലത്ത് നിങ്ങൾ ഇറങ്ങിപ്പോകാനാണ് പേരക്കുട്ടിനെ ഇത് കാട്ടിയിട്ട് ആൾക്കാരങ്ങനെയല്ലോ പറയണത്.
അതെ അതെ, പറയുന്നവർക്ക് വിഷമമില്ലല്ലോ, അവരുടെ കാര്യമല്ലല്ലോ,
ആൾ നിങ്ങൾ രണ്ട് മക്കളെ ഇരിക്കച്ചാലും നിങ്ങൾ പേരക്കുട്ടിക്ക് എഴുതി കൊടുത്തിട്ട് പേരക്കുട്ടി നിങ്ങളെ തള്ളിവിടാനാണോ, നിങ്ങൾ തെരുവിൽ കിടക്കാനാണോ എന്ന് കേട്ടു. ഞാൻ തെരുവിൽ കിടന്നാലും വേണ്ടില്ല, എൻ്റെ മകൻ നന്നായി വരട്ടെ, ഞാൻ അത്ര കഷ്ടപ്പെട്ടു അവന് വേണ്ടി എന്ന് പറഞ്ഞു. അവനൊരു ചൊടിൻ്റെ രോഗിയായി ഒരു 3 വയസ്സിൽ വന്നു. അങ്ങനെ 7 കൊല്ലം ഞാൻ അവനെ വെച്ച് അതിനും കൊണ്ട് നടന്നു. എല്ലാത്തിനും എൻ്റെ മകൻ മെച്ചപ്പെട്ട് വന്ന് പഠിക്കാനും വിട്ടാക്കി പഠിച്ചു. എന്താന്ന് ഞാൻ മകൻ പഠിക്കുമോ, അമ്മ എന്ത് കാട്ടണമെന്നോ അവൻ അച്ഛനും അന്വേഷിച്ചില്ല. അച്ഛൻ്റെ ആൾ പിന്നെ അമ്മേൻ്റെ ആൾക്കാരെ അന്വേഷിച്ചില്ല, അന്വേഷിച്ചൊന്നുമില്ല.
അവരാരും അന്വേഷിക്കുന്നില്ല. ഞാൻ അമ്മയിലേക്ക് വരാം.